പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായുള്ള പരുമല പദയാത്രയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. കട്ടപ്പന പൗരാവലിയുടെ നേതൃത്വത്തിൽ പദയാത്രയ്ക്ക് സ്വീകരണമൊരുക്കിയത്. കട്ടപ്പനയിലെ വിവിധ രാഷ്ട്രീയ കക്ഷി, മത, സാമുദായിക, സാംസ്കാരിക സംഘടനാ നേതാക്കൾ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇനി ഇവിടെ വന്നിരിക്കുന്ന ആരെങ്കിലും ഹാരാർപ്പണം നിർവഹിക്കാനുണ്ടെങ്കിൽ പരിശുദ്ധന്റെ ഛായാചിത്രത്തിൽ ഹാരാർപ്പണം നിർവഹിക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധനായ പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാളിനെ സംബന്ധിക്കുവാൻ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം idukki ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ഇരുപത്തിയാറാം പദയാത്രയാണ് ആരംഭിച്ചത്. idukki ഭദ്രാസന മെത്രാപ്പോലിത്ത സഖറിയാസ് മാർ സേവോറിയോസ് ആണ് പദയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. പരിശുദ്ധന്റെ തിരുശേഷിപ്പ് സ്ഥാപിതമായ പുറ്റടി കാർമൽ കുരിശുമലയിൽ നിന്നാണ് പദയാത്ര ആരംഭിച്ചത്. പദയാത്രയ്ക്ക് പുറ്റടി, ആമയാർ, കട്ടപ്പന, നെരിയമ്പാറ എന്നിവിടങ്ങളിലെ പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഇന്നലെ വൈകിട്ട് മാട്ടുക്കട്ടപ്പള്ളിയിൽ വിശ്രമിച്ചു. ഇന്ന് പുലർച്ചെ നാല് മണിക്ക് പരപ്പ, ചപ്പാത്ത്, ഏലപ്പാറ, കുട്ടിക്കാനം, മുറിഞ്ഞപുഴ, മുണ്ടക്കയം എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകിട്ട് ആറിന് പൈങ്ങണയിൽ വിശ്രമിക്കും. നവംബർ ഒന്നിന് കോട്ടയം മേഖലയിലെ വിവിധ പദയാത്രകളോട് ചേർന്ന് സഞ്ചരിച്ച് വൈകിട്ട് ആറിന് പതിനാലാം മൈൽ സെന്റ് പീറ്റേഴ്സ് പള്ളിയിലെത്തി വിശ്രമിക്കും. നവംബർ രണ്ടിന് പുലർച്ചെ അഞ്ചിന് യാത്ര പുനരാരംഭിച്ച് വൈകിട്ട് അഞ്ച് മുപ്പതിന് പരുമലയിൽ എത്തിച്ചേരും. കട്ടപ്പനയിൽ നടന്ന പൗരസ്വീകരണത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ E M Augusthy, Joy Vettikuzhi, V R Saji, Mathew George, C S Ajesh, Shaji Nellipparambil, T J Jacob, Malanad S N D P union secretary Vinod Uthaman, merchant association president Sajan George, general secretary Joshi Kuttada, നഗരസഭാ കൗൺസിലർമാർ, വ്യാപാരികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
പരുമലയുടെ തിരുനടയിൽ പരിപാവന സന്നിധിയിൽ കൊതിയോടണയും നേരം മിഴി നിറയുന്നേ. പരിശുദ്ധൻ തൻ പ്രഭയിൽ പരിശോഭിതമാം പുരിയിൽ കരുണയതിൽ.
News bureau, Kattappana.